വീടിന്റെ വേലിക്ക് മുന്നിലെത്തിയ കാട്ടുകൊമ്പനെ കണ്ട് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ ആന പാഞ്ഞെത്തി. ഓടിമാറി രക്ഷപ്പെട്ട് വീട്ടുകാർ.
நல்ல காலம் உஷா பார்த்துருக்கா. நான் அதான் என்னடா நாராசனை விட்டு இப்போ புழையா கிடக்கான்னு பார்த்தேன். ஏன் சத்தம் போடாதீங்க. ஆ, போங்க ஐயா, போங்க.
പേര് പേര്.
കട്ടക്കൊമ്പൻ എന്നു പേരുള്ള ആനയാണ് ഇത്തവണ ഇടഞ്ഞിറങ്ങിയിരിക്കുന്നത്. മൂന്നാറിലെ സെവൻമല എസ്റ്റേറ്റ് പാർവതി ഡിവിഷനിലാണ് ആനയെത്തിയത്. ലയങ്ങൾക്കിടയിലൂടെ ഓടിയ കട്ടക്കൊമ്പൻ പരിഭ്രാന്തി പരത്തി. അടുത്തിടെ രണ്ടുപേരെ കൊലപ്പെടുത്തിയത് ഈ കട്ടക്കൊമ്പനാണെന്നാണ് സംശയം. എന്നാൽ വനം വകുപ്പ് ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല.
அம்மாடி, அங்க ஆளு நிக்க வேண்டாம்னு சொல்லுங்க.
வா, மேல வருது.
വനം വകുപ്പിനെ വിവരമറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥരെത്തി ആനയെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം ആരംഭിച്ചു. Malayalam television, Idukki.
Guys, സുഹറാമിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടുന്ന് പിന്നിട്ടാണ്.
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.